നമസ്കാരം. ഒടുവിൽ ആ കള്ളി പിടിയിൽ ഡോക്ടർ കാർത്തിക പ്രദീപ്, ഡോക്ടർ എന്ന് അവരെ സംബോധന ചെയ്തുകൊണ്ട് മാത്രം നമ്മൾ സംബോധന ചെയ്യുന്നതാണ്. അവർ ഡോക്ടർ അല്ല എന്നൊക്കെയാണ് പറയുന്ന കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പൊന്നുമില്ല. വ്യാജനാണോ ഒറിജിനലാണോ എന്ന് അന്വേഷണ സംഘം പരിശോധിച്ചു വരുന്നതേ ഉള്ളൂ. എന്തായാലും third eye news live ഇതിനു മുമ്പ് ഈ ഒരു കാര്യം ഒരു മാസം മുമ്പ് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. വാർത്തകളും ചർച്ചകളും ഡിബേറ്റുകളും അതോടൊപ്പം തന്നെ എല്ലാം നമ്മൾ കൊടുത്തിരുന്നതാണ്. എന്തായാലും അവർ പിടിയിലായിരിക്കുന്നു എന്നൊരു സന്തോഷ വാർത്ത ജനങ്ങൾക്ക് ഇന്ന് കേൾക്കാനുണ്ട്. വേറൊന്നുമല്ല, കോടികൾ തട്ടിച്ച, ലക്ഷങ്ങളും കോടികളും തൊഴിൽ വാഗ്ദാനത്തിന്റെ പേരിൽ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്ന് തട്ടിച്ചെടുത്ത് അവരെ ഭീഷണിപ്പെടുത്താൻ മിടുക്കിയായ കാർത്തിക പ്രദീപ്. സമ്മതിക്കണം ഇവരുടെയൊക്കെ തൊലിക്കെട്ടിയെ. മറ്റൊരാളുടെ പൈസ എന്ന് പറയുമ്പോൾ ഒരാളുടെ കയ്യിൽ നിന്ന് 3.5 ലക്ഷം 4 ലക്ഷം രൂപ മേടിക്കുക, അവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ യോഗ്യതകൾ, പാസ്പോർട്ട് ഉൾപ്പെടെ മേടിച്ചു വെച്ചിട്ട് 6 മാസത്തോളം വെയിറ്റ് ചെയ്യിപ്പിക്കുക. അതിനുശേഷം വിസയും കാര്യങ്ങളും വരാതാകുമ്പോൾ ഈ പറയപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ ഭീഷണിപ്പെടുത്തുക, നിങ്ങളുടെ പാസ്പോർട്ടും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സും എല്ലാം ഞങ്ങൾ പാസ്പോർട്ട് ഓഫീസിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്തിട്ട് നിങ്ങളെ പുറത്തേക്ക് ഇനി ഒരിക്കലും ഒരു തരത്തിലും നിങ്ങൾ ഈ ദേശത്തേക്ക് കടക്കാൻ പാടില്ല. എന്ത് തെറ്റാണ് ഉദ്യോഗാർത്ഥികൾ ഈ കാർത്തിക പ്രദീപ് എന്ന് പറഞ്ഞ വഞ്ചകയോട് ചെയ്തത്? അവരുടെ വീട്ടിലെ ആധാരം പണയം വെച്ചോ, അല്ലെങ്കിൽ അമ്മയുടെ സ്വർണം പണയം വെച്ചോ, അല്ലെങ്കിൽ എവിടുന്നെങ്കിലും ലോൺ എടുത്തിട്ടോ ഒക്കെ വിദേശത്ത് പോയി ജോലി നേടി രക്ഷപ്പെടാം എന്ന് ചിന്തിക്കുന്ന പാവപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നങ്ങളാണ് ഇവൾ പൈസ മേടിച്ച് പറ്റിച്ച് കടന്നു കളഞ്ഞത്. അവൾക്ക് സുഖിക്കാൻ വേണ്ടി അവരുടെ കുടുംബക്കാര്, അല്ലെങ്കിൽ അവരുടെ ഭർത്താവ്, അവരോടൊപ്പമുള്ള അവരുടെ സഹപ്രവർത്തക എല്ലാവരും ഇതിൻ തട്ടിപ്പിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. നമ്മൾ ആദ്യം ഈ കാർത്തിക പ്രദീപിന്റെ ചിത്രമൊക്കെ കാണുമ്പോൾ ചോദിക്കും, എന്തൊരു കുലീനയായ യുവതി, ഇവർക്ക് ചിലപ്പോൾ ഇനി അബദ്ധം പറ്റിയതായിരിക്കും, ഇവർ ചിലപ്പോൾ കടക്കണിയിൽ പെട്ടുപോയതാണോ? പക്ഷേ അല്ല, കാലങ്ങളായിട്ട് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ഇവൾക്കെതിരെ സാമ്പത്തിക തട്ടിപ്പുകളുണ്ട്. പക്ഷെ ഇവളെ ഒന്നും തിരിച്ചറിയാൻ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പറ്റാത്ത എന്തുകൊണ്ട് എന്ന് മാത്രമാണ് നമുക്ക് മനസ്സിലാവാത്തത്. വേറൊന്നുമല്ല, മാധ്യമപ്രവർത്തകർ എന്ന നിലയിലും ഒരു ചാനൽ എന്ന നിലയിലും നമുക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം, എന്തുകൊണ്ട് ഉദ്യോഗാർത്ഥികൾക്ക് ഇത് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല? നമ്മുടെ നാട് 10 രൂപയെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നുള്ളെങ്കിലും അന്തസ്സായിട്ട് ജീവിക്കാൻ പഠിച്ചാൽ ഈ ഒരു വിഷയങ്ങളുണ്ടോ? ശരിയാണ്, മറ്റു നാടുകളിൽ പോയി ഒരു സിനിമയിൽ പറയുന്ന പോലെ സെക്കൻഡ് സിറ്റിസൺ ആയിട്ട് അവിടെ പോയി അടിമവേല ചെയ്തും പാത്രം കഴുകിയും ഈ പറയപ്പെടുന്ന അഴുക്ക് ചാലുകൾ കോരിയും കിട്ടുന്ന പൈസയേക്കാൾ എത്രയോ ഭേദമാണ് അവനവന്റെ നാട്ടിൽ അന്തസ്സായിട്ട് കൂലിപ്പണിയെടുത്തോ കപ്പ നട്ടോ അല്ലെങ്കിൽ വേണ്ട എന്ത് പണിയെടുത്താലും അവനവന്റെ നാടാണ്. നമ്മളിവിടെ ഫസ്റ്റ് പേഴ്സൺസ് ആണ്. അടുത്ത ഏതൊരു നാട്ടിൽ പോയാലും നമ്മളെല്ലാം അവിടുത്തെ സെക്കൻഡ് സിറ്റിസൺ ആണ്. എല്ലായ്പ്പോഴും നമ്മൾ കേൾക്കാറില്ലേ സ്വദേശിവൽക്കരണം, സ്വദേശിവൽക്കരണം. നാണം കെട്ട് എത്രയോ ആൾക്കാരെയാണ് UAE, Abu Dhabi, അതുപോലുള്ള അറബ് കൺട്രീസിലൊക്കെ നമ്മളെ ചാപ്പ കുത്തി പുറത്തേക്ക് അയക്കുന്നത് തൊഴിൽ നിയമത്തിന്റെ പേരിൽ. എന്തിനാണ്? അവനവന്റെ നാട്ടിൽ ആരും നമ്മളെ പുറത്താക്കാനില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഈ ദുരാഗ്രഹം കാരണമാണ് ഇതുപോലുള്ള കാർത്തിക പ്രദീപുമാർ ഉണ്ടാകുന്നത്. ഒന്നും രണ്ടുമല്ല, കോടികളാണ് ഇവൾ തട്ടിച്ചിരിക്കുന്നത്. ഒരു ജില്ലയിൽ അവളൊരു കൺസൾട്ടൻസി തുടങ്ങുന്നു, എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി, അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്ന വിദേശ ഓവർസീസ് കൺസൾട്ടൻസി, അർമേനിയ, ഫ്രാൻസ്, ഇറ്റലി, യൂറോപ്പിലെ എല്ലാ സ്ഥലങ്ങളും, ഇനി അമേരിക്കയിലേക്ക് കൊണ്ടുപോകാനുണ്ടോ നമുക്കറിയില്ല, ഇങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് പോകാമെന്നും പറഞ്ഞ് ജോലി വാഗ്ദാനം 6.5 ലക്ഷം രൂപ ഒരു പാക്കേജ് ആയിട്ടാണ് ഇവള് പറയുന്നത്. അതിൽ ആദ്യമേ 3.5 ലക്ഷം ഇവളങ്ങ് വാങ്ങിച്ചെടുക്കും. അതിനുശേഷം എല്ലാ കാര്യങ്ങളും വാങ്ങിച്ചെടുക്കും. അതിനുശേഷം അവിടുത്തെ super market chains ഉണ്ട്, അവിടെയെല്ലാം നിങ്ങൾക്ക് ജോലി ശരിയാക്കാമെന്ന് പറഞ്ഞ് അവളുടെ ഭർത്താവിന്റെ അനിയന്റെ പേരിൽ, അവിടെ UK-യിലോ ഫ്രാൻസിലോ ഉള്ള അവരുടെ ഭർത്താവിന്റെ അനിയന്റെ പേരിലാണ് വാഗ്ദാനങ്ങളെല്ലാം കൊടുക്കുന്നത്. പിന്നീട് ഒരറിയിപ്പും അല്ലെങ്കിൽ ഇതിന്റെ ഒരു അപ്ഡേഷനും ഇല്ലാതെ വരുമ്പോൾ ആൾക്കാർ ചോദിച്ചു തുടങ്ങുമ്പോൾ, ഉദ്യോഗാർത്ഥികൾ ചോദിച്ചു തുടങ്ങുമ്പോൾ ഇവൾ ഭീഷണിപ്പെടുത്തും. അതാണ് ഇവളുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഇവൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരിടത്തുനിന്ന് ഒരു ജില്ലയിൽ നിന്ന് പൈസ വാങ്ങിച്ച് അവിടുന്ന് മുങ്ങുക, എന്നിട്ട് അടുത്ത ജില്ലക്കാരിൽ നിന്ന് അടുത്ത ജില്ലക്കാരിലേക്ക് പോയി അവരെയും കൂടെ പൈസ പറ്റിച്ച് ആദ്യത്തെ ജില്ലക്കാർക്ക് കുറച്ച് പൈസ കൊടുത്ത് പറ്റിക്കുക, ഓരോരുത്തർന്ന് മേടിച്ച് മറിച്ചു കൊടുക്കുന്ന രീതി, സ്വന്തം കയ്യിൽ നിന്നൊന്നും കൊടുക്കുന്നില്ല. പിന്നെ ഈ പൈസ മുഴുവൻ ഉപയോഗിക്കുന്നത് ഇവർ കൂടുതലും ഇതിന്റെ ഉദ്യോഗാർത്ഥികൾ പറയുന്നത് ഇവർ ഭയങ്കര മദ്യപാനമാണ്, ഇനി മയക്കുമരുന്നിന് അഡിക്റ്റ് ആണോ എന്ന് നമുക്കറിയില്ല. ഇതെല്ലാം ഇവരുടെ ആഡംബരങ്ങൾക്കായിട്ടും ഇവരുടെ സ്കിൻ ട്രീറ്റ്മെന്റുകൾക്കായിട്ടും ഇവരുടെ സ്കിൻ ഇമ്പ്രൂവ്മെന്റിനായിട്ടും പാർലറുകളിലും ബ്യൂട്ടി പാർലറുകളിലും സുഖജീവിതത്തിനുമായിട്ടാണ് ഇവർ ചെലവാക്കിക്കൊണ്ടിരുന്നത്. സത്യത്തിൽ ഈ കാർത്തിക പ്രദീപുമാർക്ക് അല്ലെങ്കിൽ ഇനിയുള്ള കാർത്തിക ഒരുപാട് ഒരുപാട് തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. മിക്കപ്പോഴും തൊഴിലിന്റെ പേരിൽ, വിസയുടെ പേരിലൊക്കെയാണ് തട്ടിപ്പുകൾ നടക്കുന്നത്. ഇതിലൊന്നും ഉദ്യോഗാർത്ഥികൾ ദയവായി പോകാതെ ചെന്ന് വീഴാതിരിക്കുക. രജിസ്ട്രേഷനും കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ മന്ത്രാലയങ്ങളിൽ വിളിച്ച് അന്വേഷിക്കുക. അങ്ങനെ ഒരു ഉദ്യോഗാർത്ഥി മന്ത്രാലയത്തിൽ വിളിച്ച് അന്വേഷിച്ചതിന്റെ പേരിലാണ് ഇവളുടെ ഒരു വലിയ തട്ടിപ്പ് പുറത്ത് വരാൻ സാധിച്ചത്. പക്ഷേ കുറച്ച് നാളുകൾക്ക് മുമ്പ് പല പരാതികൾ ഇവളുടെ പേരിൽ ചെന്നെങ്കിലും അങ്ങനെ പിടിക്കുന്നുണ്ടായിരുന്നില്ല ഇവളെ. പക്ഷേ എറണാകുളത്തുള്ള ഒരു സംഘം, തൃശ്ശൂരിലുള്ള കുറെ സംഘം ആൾക്കാർ ചേർന്ന്, ഉദ്യോഗാർത്ഥികൾ ചേർന്ന് കൂട്ടത്തോടെ പരാതി കൊടുത്തപ്പോൾ സ്പെഷ്യൽ വിങ്ങിനെ നിയോഗിച്ചാണ് ഇവളെ ഇപ്പോൾ എറണാകുളത്ത് നിന്ന് പിടിച്ചിരിക്കുന്നത്. ഇവൾ ടേക്ക് ഓഫ് എന്ന് പറഞ്ഞ ഒരു ഓവർസീസ് കൺസൾട്ടൻസി ആണ് നടത്തിയിരുന്നത്. എന്തായാലും ഇതിന്റെ പേരിൽ, ഇതിന്റെ മറവിൽ ഇവൾ കുറേയധികം കോടികൾ തട്ടിച്ചു. ഒടുവിൽ എന്തായാലും അവൾ വലയിലായി എന്ന് തന്നെ പറയാം. ഇനി കുറേയധികം കാർത്തിക പ്രദീപുമാരെ നമ്മളായിട്ട് സൃഷ്ടിക്കാതിരിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കയ്യിലെ കാശ്, ഇത്രയൊക്കെ പൈസ നിങ്ങൾക്ക് മേടിക്കാനും ഉണ്ടാക്കാനും പറ്റുമെങ്കിൽ എന്തുകൊണ്ട് സ്വന്തം നാട്ടിൽ പണിയെടുത്തുകൂടാ? സ്വന്തമായിട്ട് അവനവന്റെ പാഷനോ അവനവന്റെ കരിയറോ എന്താന്ന് വെച്ചാൽ ഡെവലപ്പ് ചെയ്തുകൂടാ? എന്തിനാണ് ഇതുപോലുള്ള കള്ളികളുടെയും കള്ളന്മാരുടെയും കയ്യിൽ കൊണ്ടുപോയി നിങ്ങൾ പൈസ ഇങ്ങനെ വെറുതെ കൊടുക്കുന്നത്? അതുകൊണ്ട് ദയവായി ഉദ്യോഗം കാംക്ഷിക്കുന്ന, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഈ പറയുന്നത്. ദയവ് ഇത് നന്നായി അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇതുപോലുള്ള കാർത്തിക പ്രദീപുമാരുടെ കൈകളിൽ പെടുന്നതിന് നിങ്ങൾ അത്രയും മുൻകരുതലുകൾ എഴുതുക. ഏറ്റവും അധികം രീതിയിൽ അതിനെക്കുറിച്ച് അന്വേഷിച്ച് അതിന്റെ പിന്നിൽ എന്തൊക്കെയാണെന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് ഈ മോഹന വാഗ്ദാനങ്ങളുണ്ടല്ലോ, പാക്കേജുകൾ 6 ലക്ഷത്തിനും 4 ലക്ഷത്തിനും 8 ലക്ഷത്തിനും ജോലി ഉൾപ്പെടെ അർമേനിയയിൽ വാഗ്ദാനം, ഫ്രാൻസിൽ വാഗ്ദാനം, അല്ലെങ്കിൽ മാൾട്ടയിൽ വാഗ്ദാനം, ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങളൊന്നും വീഴാതിരിക്കുക. വാഗ്ദാനങ്ങളും പാക്കേജുകളും എപ്പോഴും പറ്റിക്കാൻ വേണ്ടി തന്നെയായിരിക്കും. നിങ്ങളുടെ പൈസ നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായി വെക്കാൻ ഇതുപോലുള്ള കാർത്തിക പ്രദീപുമാരെ നിങ്ങൾ വളർത്താൻ അനുവദിക്കാതിരിക്കുക.